പ്രിയപ്പെട്ടവരെ, മഞ്ചേരി ചോലക്കൽ ചന്ത പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. വളർത്തു പോത്ത് കുട്ടികളുടെ ഏരിയയാണ്. ഉസ്മാൻക്കയുടെ വളർത്തു പോത്ത് കുട്ടികളാണ് കൂട്ടമായിട്ട് നിൽക്കുന്നത്. നമുക്ക് വില ചോദിച്ച് നോക്കും ചെയ്യാം, പഠിക്കാം കാര്യങ്ങൾ. ആദ്യം പോത്തുകളെ കണ്ടോളൂ.
ഇല്ല, മാഷ് ഇതുണു ഇവനാണ്.
കണ്ടോ, അത്യാവശ്യം കന്നുകളുണ്ട്. അപ്പം ഇങ്ങനെ കൂട്ടമായിട്ട് കണ്ടോളൂ. നമുക്ക് വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഇപ്പോൾ മുൻഭാഗമാണ് നിങ്ങളെല്ലാത്തിൻ്റെയും കണ്ടത്. ഇതാണ് സാക്ഷാൽ ഉസ്മാൻക്ക് എടുക്കണം. ഉസ്മാൻ ഖാൻ അങ്ങനെ നക്കി തുടച്ചിരിക്കുകയാണ് പോത്ത്. ഓക്കെ, ഉസ്മാൻ ഖാൻ എന്താ ഇന്നത്തെ നിലവാരം എന്ന് പറഞ്ഞു കൊടുക്കി വീഡിയോ എടുക്ക്.
ഇതൊരു 32 മുതൽ അങ്ങനെ പോയാൽ 58 വരെ.
32 മുതലല്ലേ?
ആ, ചെറുതാവൊക്കെ കഴിഞ്ഞു.
ചെറുത് ആദ്യം ഉണ്ടായിരുന്നൊക്കെ പോയോ? കഴിഞ്ഞു അല്ലേ? 20 ജില്ലാനുള്ളതൊക്കെ കഴിഞ്ഞു. തുടക്കത്തിൽ 32 പറയുന്നത്. 20 ജില്ലാനുള്ള കുട്ടികളൊന്നും ഇവിടെ ഈ അറ്റത്തുണ്ടായിരുന്നു. കയറ് ഒഴിഞ്ഞിറക്കണതാ ഞാൻ ലൈവ് എടുക്കുന്ന സമയത്തുണ്ടായിരുന്നു. 32 മുതൽ 58 വരെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഉയരം കൂടി നിൽക്കുന്ന വലിയ പോത്തായിരിക്കും 58 പറയണം. അത് അവർ പോത്തവിടെ കച്ചവടമായി. ആ പോണു, വളർത്താനുള്ള പോത്താണ് പോണത്. 32, 32. മറ്റേതോ?
35.5, 39, 39, അത് 40 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആ 35.5, 39, 39, 40.
40 ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
ആ വലുതോ?
അത് 58 ചോദിക്കുന്നുണ്ട്.
58. ഇതാ 39, മൂന്നെണ്ണം.
ഒക്കെ നല്ല പോത്താണ്.
ഹായ്,
അതൊക്കെ നക്കാനാണ്.
കോട്ടെടുക്കാൻ. ഇതാ 58-ൻ്റെ മുതൽ കണ്ടോ, അതിന് വലിപ്പം കണ്ടങ്ങളെ കൂട്ടത്തിൽ. ഓക്കെ, ഇതാണ് ഇപ്പം ഇന്ന് ഒക്ടോബർ 22, 2025 ഒക്ടോബർ 22 പോത്ത് വളർത്തു കുട്ടികളുടെ നിലവാരമാണ് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ, ഏകദേശം അത്യാവശ്യം ഇതൊക്കെ വലിയ പോത്തായിട്ടുണ്ട്. അത്യാവശ്യം 1.5 കിൻഡലുള്ള പോത്ത് തന്നെ ആയിട്ടുണ്ട്. ഇതൊക്കെ വളർത്താൻ പറ്റുന്ന, എല്ലാം വളർത്താൻ പറ്റുന്ന കുട്ടികളാണ്. ഈ 58 എത്ര തൂക്കമുണ്ടാവും?
1.75.
1.75 ഉണ്ടാവും അല്ലേ? 1.75 വലിയ പോത്താട്ടോ.
ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോയി.
ഓക്കെ ഓക്കെ, എനിക്ക് കയറാൻ ഗ്യാപ്പില്ല. അതൊക്കെ ഇവർ ഉയർത്തണേ.
Okay okay okay. ഇനി ബാക്ക് സൈഡാണ് അടുത്ത പോസ്. ഇതാ 30, 32, 39 എൻ്റെ കുട്ടികളാണ് അവിടെ. ഇനി 58-ൻ്റെ ഇതൊന്ന് കാണാം. ഇവിടെ 58 ഇതാണ്. മഞ്ചേരി ചോലക്കൽ ചന്തയിൽ ഇന്നത്തെ പോത്തുകുട്ടികളുടെ അവസ്ഥയും നിലവാരമാണ് ഇപ്പോൾ പറഞ്ഞത്. വാങ്ങുന്നവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അവർ ഇരുമ്പുഴി ഭാഗത്താണ് വീടും തോന്നുന്നത്. അവിടെ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഉണ്ട്, എത്തിച്ചു തരും. നിങ്ങൾ നേരിട്ട് വന്ന് വാങ്ങുന്നതാണ് എപ്പോഴും കന്ന് കച്ചവടത്തിൽ നല്ലത്. മറ്റേത് പിന്നെ വിശ്വാസം നഷ്ടപ്പെടുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. അപ്പോൾ അതിലേറെ നല്ലത്, ഏറ്റവും നല്ലത് നമുക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വണ്ടി കയറ്റി പോകുന്നതാണ്. അപ്പുറത്ത് മൂരിക്കുട്ടികൾ, പശുക്കൾ അങ്ങനെയാണ് പോകുന്നത്. അതാണ് പോത്തുകുട്ടികൾ. പ്രിയപ്പെട്ടവരെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പോത്തിന് കുട്ടികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എപ്പോഴും സ്റ്റോക്കുള്ള ഒരു ടീമിൻ്റെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലുള്ള നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഓക്കെ.